യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന് തൊടിയൂർ, തഴവ പഞ്ചായത്തുകളിൽ സ്വീകരണം നൽകി. കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലത്തിലെ പര്യടനത്തിന്റെ ഭാഗമായാണ് സ്വീകരണം നൽകിയത്.
ആലപ്പുഴ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിനാണ് തൊടിയൂർ, തഴവ ഗ്രാമപഞ്ചായത്തുകളുടെ വിവിധ ഭാഗങ്ങളിൽ ആവേശകരമായ സ്വീകരണം നൽകിയത്. അരമത്തുമഠം, കുറ്റിപ്പുറം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി.
മതേതരത്വവും എന്തിനേറെ നമ്മുടെ ഭരണഘടന പോലും ചോദ്യം ചെയ്യുന്ന ഒരു കാലത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നാട്ടിന്റെ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കാണാൻ ഗവൺമെന്റിന് സമയമില്ല. തൊഴിലില്ലായ്മ, അതിനെക്കുറിച്ച് മറുപടിയില്ല. വിലക്കയറ്റത്തെക്കുറിച്ച് മറുപടിയില്ല. പെട്രോൾ, ഡീസൽ, ഗ്യാസ് എല്ലാം വില കുതിച്ചു കയറിയാലും നടപടിയില്ല, മറുപടിയില്ല. കൃഷിക്കാർ ദിവസേന ആത്മഹത്യ ചെയ്യുന്നു, നടപടിയില്ല. സഹോദരിമാരുടെ മാനം നഷ്ടപ്പെടുന്നു, നടപടിയില്ല. ആകെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്തൊക്കെയാണ്? മട്ടൻ കറി ഉണ്ടാക്കിയതും മറ്റൊക്കെയാണ് ചർച്ച ചെയ്യാനുള്ള വിഷയമായിട്ട് കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രി.
കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നൽകിയ സ്വീകരണ പര്യടനത്തിന്റെ ഭാഗമായാണ് തഴവ, തൊടിയൂർ ഗ്രാമപഞ്ചായത്തുകളിൽ സ്വീകരണമൊരുക്കിയത്. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ യു ഡി എഫിന്റെ ജില്ലാ, താലൂക്ക് നേതാക്കൾ പങ്കെടുത്തു.
കാലം കെ ചേർത്ത് കുറെ പദ്ധതി കൊണ്ടുവന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, എന്റെയും നിങ്ങളുടെയും മൊബൈലിൽ ഇപ്പൊ ഡാറ്റ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സംവിധാനം വരെ എത്തി നിൽക്കുന്നു. ജിയോയുടെ നെറ്റ്വർക്ക് ഉണ്ട്, വോഡാഫോണിന്റെ നെറ്റ്വർക്ക് ഉണ്ട്, അല്ലെങ്കിൽ എയർടെല്ലിന്റെ നെറ്റ്വർക്ക് ഉണ്ട്, വിവിധങ്ങളായിട്ടുള്ള നെറ്റ്വർക്കുകളുണ്ട്, വിവിധങ്ങളായിട്ടുള്ള ഡാറ്റ സേവനങ്ങളുണ്ട്. ഇതൊന്നും പോരാത്തതിന് പിണറായി വിജയൻ അടുത്ത സാധനവുമായി വന്നു, കെ ഫോൺ. കെ ഫോണിന്റെ ഗുണമധികാരം അറിയണം. കെ ഫോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനും നിങ്ങളും അടയ്ക്കുന്ന നികുതി പണത്തിൽ നിന്നും ഇനി ഓരോ വർഷവും നൂറ് കോടി രൂപ വെച്ച് പതിമൂന്ന് വർഷത്തേക്ക്, സുഹൈലൊക്കെ ഇനി പോകുന്നിടങ്ങളിൽ പറയണം, നൂറ് കോടി രൂപ വെച്ചിട്ടാണ് പെനാൽറ്റി വന്നിരിക്കുന്നത്.
News bureau, Karunagappally.